മാലിന്യ നീക്കത്തെ ചൊല്ലി ഇരിങ്ങാലക്കുട കൗൺസിൽ യോഗത്തിൽ ഭരണപ്രതിപക്ഷ ബഹളം. രാഷ്ട്രീയ നാടകമെന്ന് ബിജെപി.
നഗരസഭ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യ നീക്കം തടസ്സപ്പെട്ടത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്ലക്കാർഡുമായി യോഗത്തിനെത്തിയത്. കൗൺസിൽ ആരംഭിച്ച ഉടനെ പ്രതിപക്ഷം ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ അജണ്ടയ്ക്ക് ശേഷം ചർച്ച ചെയ്യാമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ചെയർപേഴ്സൺ നിലപാടെടുത്തു. ഇതോടെ എൽ ഡി എഫ് അംഗങ്ങൾ മുദ്രാവാക്യ വിളികളുമായി കൗൺസിലിന്റെ നടുത്തളത്തിലിറങ്ങി. തുടർന്ന് ഒരജണ്ട ഒഴിച്ച് മറ്റെല്ലാ അജണ്ടയും പാസ്സായതായും കൗൺസിൽ അവസാനിപ്പിച്ചതായും ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ധാർഷ്ട്യത്തോടുകൂടിയാണ് പെരുമാറിയതെന്ന് L D F parliamentary party നേതാവ് കെ ആർ വിജയ ആരോപിച്ചു.
ഞങ്ങൾക്ക് മങ്ങാടിക്കുന്നിലെ ട്രഞ്ചിങ് ഗ്രൗണ്ടിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി എണീറ്റ് നിന്ന് ചെയർപേഴ്സൺ എന്ന് പറയുമ്പോൾ ചെയർപേഴ്സൺ വളരെ ധാർഷ്ട്യത്തോടു കൂടി ജനാധിപത്യ വിരുദ്ധമായി, കീഴ്വഴക്കത്തിന് വിരുദ്ധമായി അതൊക്കെ ചർച്ച ചെയ്യാം, അജണ്ടകൾക്ക് ശേഷം ചർച്ച ചെയ്യാം എന്ന് പറയുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്.
എന്നാൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ നിന്നുള്ള മാലിന്യ നീക്കം ഇഴയാൻ കാരണം സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറഞ്ഞ നഗരസഭാ ചെയർപേഴ്സൺ സുജ സജീവ് കുമാർ സർക്കാർ ഏജൻസി കൃത്യമായി മാലിന്യം കൊണ്ടുപോകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ചൂണ്ടിക്കാട്ടി.
ആ, വളരെ സങ്കടത്തോടുകൂടി പറയട്ടെ, ഈ ഒരു എഗ്രിമെന്റ് മുൻകാലങ്ങളിൽ തൊട്ട് തുടങ്ങിയ ആ സമയം തൊട്ട് ഇന്നത്തെ ഈ ഒരു ദിവസം വരെയും അത് കൃത്യമായി നടക്കുന്നില്ല. ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ക്ലീൻ Kerala കമ്പനിക്ക് വേണ്ടി ഈ മാലിന്യം നീക്കം ചെയ്യാനുള്ള എഗ്രിമെന്റ് അല്ലെങ്കിൽ അവരുമായിട്ടൊരു എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. അവർ കൃത്യസമയങ്ങളിൽ വന്ന്, ഇടവേളകളിൽ വന്ന് എടുത്തിട്ട് പോകാത്തതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അതേസമയം മാലിന്യം കൊണ്ടുപോകുന്നതിനായി നാല് സ്വകാര്യ ഏജൻസികൾ തയ്യാറായിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് മാലിന്യ നീക്കം വേഗത്തിലാക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. ട്രെഞ്ചിങ് ഗ്രൗണ്ടിന്റെ ചുമതല എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കാണെന്നും വാർഡ് കൗൺസിലറും വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. കൗൺസിലിൽ നടന്നത് നാടകമാണെന്ന് ബി ജെ പി ആരോപിച്ചു. ജനകീയ വിഷയങ്ങളിൽ നിന്ന് ചർച്ച വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണിതെന്ന് ബി ജെ പി പാർലമെന്ററി നേതാവ് സന്തോഷ് ബോബൻ പറഞ്ഞു.
ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ പരിപാലനം പൂർണ്ണമായിട്ടും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കയ്യിലാണ്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇടപെട്ട് പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കൗൺസിലിൽ ഉയർത്തിക്കൊണ്ടുവന്ന് കൗൺസിലിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടകളിൽ നിന്ന് വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. കൗൺസിലിൽ പ്രതിപക്ഷത്തിൻ്റെ പല്ലും നഖവും കളഞ്ഞത് എൽ ഡി എഫ് ആണ്. ഇവര് വയനാട്ടിൽ ഒരുമിച്ച് മത്സരിക്കേണ്ടവരാണ്. അവരെന്തിനാണ് ഈ കൗൺസിലിൽ ഇങ്ങനെ പരസ്പരം പ്രതിപക്ഷവും ഭരണപക്ഷം എന്നുള്ള ഒരു നാടകം കളിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
T C V Irinjalakuda.